Every dream celebration deserves a grand entrance from timeless Rolls Royce charm to modern BMW elegance. Luxury on Wheels brings you the car that makes your moment unforgettable. Weddings, celebrations, or royal arrivals, we deliver luxury when it matters most. Drive the dream, luxury on wheels. നാഷണൽ ടൂത്ത് ഫെയറി ദിനാഘോഷത്തിന്റെ ഭാഗമായി ഡെന്റൽ ക്യാമ്പ് നടത്തി നാഷണൽ ടൂത്ത് ഫെയറി ദിനാഘോഷത്തിന്റെ ഭാഗമായി ഇന്ത്യൻ ഡെന്റൽ അസോസിയേഷനും റോട്ടറി ക്ലബ് ഓഫ് ഫോർട്ട് കൊച്ചിയും ചേർന്ന് തോപ്പമ്പടി കിഡ്സി സ്കൂളിൽ പഠിക്കുന്ന ഇരുന്നൂറ് കുട്ടികൾക്കായി ഡെന്റൽ ക്യാമ്പ് സംഘടിപ്പിച്ചു If if you. you all, all be silent and listen to everyone, then we have for Do want gift gift? ഗ്രേറ്റർ കൊച്ചി ബ്രാഞ്ചിലെ ഡോക്ടർ രൂപേഷ് ഡോക്ടർ ആന്റണി ഡോക്ടർ ജിതിൻ ഡോക്ടർ ദീപ്തി ഡോക്ടർ അതുല്യ ഡോക്ടർ നിതില എന്നിവർ കുട്ടികൾക്ക് ബോധവൽക്കരണ ക്ലാസും പഠനോപകരണങ്ങളും നൽകി റോട്ടറി ക്ലബ് ഓഫ് ഫോർട്ട് കൊച്ചിയിൽ നിന്ന് സിനോജ് വിശ്വനാഥ് ദേവാനന്ദ് ഷാജു തോമസ് എന്നിവർ പങ്കെടുത്തു സ്കൂൾ മാനേജർ അനിത പ്രിൻസിപ്പൽ പല്ലവി ഷായും ക്യാമ്പൽ സന്നിധരായിരുന്നു ന്യൂസ് ബ്യൂറോ കൊച്ചി